അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഭയങ്കര സങ്കടമുണ്ട് സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞേല്. സുരേഷ് ഗോപി അങ്ങനെ ഒരിക്കലും ഒരു കാലത്ത് പറയാൻ പാടില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇത്തരം എംപിമാരെ തെരഞ്ഞെടുക്കപ്പെടുന്നത് തന്നെ വളരെ തെറ്റാണ്. ഇത് തൃശ്ശൂരിന്റെ യഥാർത്ഥത്തിൽ വലിയ രീതിയിലെ മണ്ടത്തരമാണ് പറ്റിയത്. സുരേഷ് ഗോപി ഇതിനെ വളരെ ലാഘവത്തോട് കൂടി കണ്ടുകൊണ്ട് വയനാട് നിവാസികളെ അപമാനിച്ചിരിക്കുന്നു.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
സുരേഷ് ഗോപിക്ക് ദുരന്ത മേഖല സന്ദർശിക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. സുരേഷ് ഗോപിക്ക് അമ്പലങ്ങൾ ചുറ്റിക്കറങ്ങുന്നതിലും അതുപോലെ തന്നെ സുരേഷ് ഗോപിന്റെ കൂടെ നടക്കുന്ന പ്രവർത്തകരോട് ദേഷ്യം പിടിക്കുന്നതിലൊക്കെ.
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി. കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മലന്ന് കിടക്ക. കള്ളനവൻ, പെരുങ്കള്ളൻ.
5 വർഷം നമുക്ക് കാണാലോ. 5 വർഷം കഴിയുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്ത് എന്നുള്ളത് അവിടുത്തെ ജനങ്ങളെ മൊത്തം വെറുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സുരേഷ് ഗോപി തന്നെ എത്തിക്കും. ഈ വയനാട്ടിൽ ഇത്രയും വലിയൊരു മഹാദുരന്തം നടന്നിട്ട് അദ്ദേഹത്തിന് ഒരു ഇത്രയും കേരളത്തിനെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞു പോയി തൃശ്ശൂർക്കാരെ പറ്റിച്ച് വോട്ട് നേടിയ ആളാണ്. അപ്പം ഇത് സുരേഷ് ഗോപിനെ ജയിപ്പിച്ച് വിട്ടത് തൃശ്ശൂരുകാർക്ക് സംഭവിച്ച ഏറ്റവും വലിയൊരു തെറ്റായിട്ടാണ്.
നീ ഒറ്റ ഒരുത്തം കാരണം മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന എനിക്ക് മനസമാധാനത്തോടെ വഴി നടക്കാൻ പറ്റാണ്ടായി. എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
ഇതൊക്കെ ചെറിയ ദുരന്തം പറഞ്ഞാലേ ആ പറയുന്ന ആള് പൊട്ടനാ, വേറെ ഒന്നുമല്ല. എത്രയും ജനങ്ങൾ പറയുമ്പോ അതിനെപ്പറ്റി ആൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ? അത്രേ എനിക്ക് പറയുന്നുള്ളൂ.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
സുരേഷ് ഗോപിനെ പറ്റി നല്ലൊരു അഭിപ്രായം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇല്ല. അയാൾ പറഞ്ഞ വാക്കുകൾ അങ്ങനെയാണല്ലോ. ഇപ്പൊ ജനങ്ങളോട് പറഞ്ഞ മറുപടി അങ്ങനെയാണ്.
BJPക്ക് ഒരു അക്കൗണ്ട് തുറന്നപ്പോ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടി എന്നുള്ളതാണ് ഇപ്പൊ.
അപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പൊ പറയും തൃശ്ശൂർ എന്റേതാണ്, തൃശ്ശൂർ എന്റേതാണ്, തൃശ്ശൂർ ഇങ്ങോട്ട് പിടിച്ചെടുക്കുക, എടുത്ത് ജനങ്ങൾ ജയിപ്പിച്ച്. പക്ഷെ രണ്ടക്ഷരമാണ് നന്ദി. മന്ത്രി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ മന്ത്രിയാണ്, അല്ല BJPന്റെ മന്ത്രി അല്ലല്ലോ, ജനങ്ങളെ മന്ത്രിയല്ലേ. തൃശ്ശൂർക്കാരോട് പറഞ്ഞ ജയിപ്പിച്ചതിന് നിങ്ങളെ ഞങ്ങൾ പറയണ്ടേ വയനാട്ടുകാർ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.